വർഷങ്ങളോളം ഡയബറ്റിസ് കുറയാതിരിക്കുന്ന ആളുകളിൽ അവരുടെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ മസിൽ മാസ് കുറഞ്ഞു വരാൻ കാരണം എന്താണ് നമുക്ക് നോക്കാം. ഡയബറ്റിസ് ഉള്ള ആളുകളിൽ ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ അളവ് നോർമലിനേക്കാളും കുറവായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സെൽസ് ഇൻസുലിനോട് പ്രതികരിക്കാതിരിക്കുക. ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കുന്നത്. നമ്മൾ ആ ഫുഡിൽ നിന്ന് ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിച്ചിട്ട് ആ ഗ്ലൂക്കോസിനെ നമ്മളെ ബോഡിയുടെ എനർജി നീഡിന് വേണ്ടി യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ മെയിൻ ഫങ്ഷൻ. പ്രമേഹമുള്ള ആളുകളിൽ ഇൻസുലിന്റെ അളവ് കുറവായതിനാൽ ഗ്ലൂക്കോസിൽ നിന്ന് എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുകയും ഗ്ലൂക്കോസ് അൺവാണ്ടഡ് ആയിട്ട് ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന ഗ്ലൂക്കോസിനെ നമ്മളെ കിഡ്നീസ് യൂറിൻ വഴി പുറത്തേക്ക് കളയുന്നു. പ്രമേഹമുള്ള ആളുകളിൽ ഫ്രീക്വന്റ് യൂറിനേഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. ഇത്തരം ആളുകളിൽ അവരുടെ എനർജി നീഡിന് വേണ്ടി ഗ്ലൂക്കോസിനെ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ ബോഡിയിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ്, പിന്നെ അവരുടെ മസിൽ മാസൊക്കെയാണ് എനർജി നീഡിന് വേണ്ടി ബേൺ ഔട്ട് ആവുന്നത്. ഇതാണ് പ്രമേഹ രോഗികളെ ആളുകൾ വർഷങ്ങളോളം അവരുടെ പ്രമേഹം നിയന്ത്രിക്കാതിരിക്കുമ്പോൾ അവരുടെ ശരീരം മെലിഞ്ഞു വരാനുള്ള പ്രധാന കാരണം. ഇതിനുള്ള പരിഹാരം അവരുടെ ഡെയിലി ഡയറ്റിൽ പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ്.